Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓ ശ്ശെ. ഇന്ന് കോഴിക്കോട് വന്നിട്ട് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴത്തെ ഫ്ലോറിലേക്ക് പോവാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതോടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് മിസ് ചെയ്താൽ കിട്ടത്തുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഹോട്ടൽ സ്റ്റേബെല്ല. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴേക്ക് ഇറങ്ങി വന്നതാണേ. ഇന്നത്തെ ഫുഡും ഭൂരിയനെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാവേ. ചായയുണ്ട്. അതിനൂട്ടിതാ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് പറ.
ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാവേ.
ഓക്കെ.
ഓക്കേ.
അങ്ങനെ ഞങ്ങളിതാ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് റൂമിലേക്ക് പോവാണ് കേട്ടോ. പതിനൊന്ന് മണിയാകുമ്പോൾ റൂം വെക്കേറ്റ് ചെയ്യണം. അപ്പൊ ഞങ്ങൾ റൂമിലോട്ട് പോയിട്ട് അയ്യോ ഞങ്ങൾ പോവാൻ ഒരുങ്ങാൻ തുടങ്ങും പോവാണ് ഗൈസ്. ഞങ്ങൾ അങ്ങനെ റൂം വെക്കേറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യാൻ തുടങ്ങുവാണ് ഗൈസ്. ഗൈസ് അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുവാണ് കേട്ടോ. ബാഗൊക്കെ ഫുള്ളായി, വന്ന പോലല്ല, ബാഗൊക്കെ ഫുള്ളായി ഗൈസ്. ഞങ്ങളിതാ ഇവിടെ ബീച്ചിലേക്കാണ് കേട്ടോ ഫസ്റ്റ് വന്നത്. അങ്ങനെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് ബീച്ചിലേക്കാണ് വന്നത്. ഇവിടെ ഇറങ്ങാനേ പറ്റുന്നില്ലായിരുന്നു, കാരണം അമ്മാതിരി വെയിലാണ്. കുറച്ച് നേരം വന്ന് ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളിപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇവിടെ ഇറങ്ങി വീഡിയോ എടുക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഭയങ്കര വെയിലാണ്. ഇപ്പം സമയം പതിനൊന്നര ആ ഒരു ടൈം ആയതല്ലേ ഉള്ളൂ. അപ്പം നല്ല വെയിലല്ലേ, പക്ഷെ എന്നാലും ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വെയിലായത് കാരണം തിരിച്ച് വേറൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. വേറെ എവിടെ തണലുള്ളവിടം ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വീഡിയോയും ഫോട്ടോയും ഒക്കെ നമുക്ക് നിന്ന് എടുക്കാന്ന് പറഞ്ഞ്. ഈ വെയിലത്തിറങ്ങി നിന്ന് വീഡിയോയും ഫോട്ടോയും ഒന്നും എടുക്കാൻ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉപ്പിലിട്ട കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഉപ്പിലിട്ട സാധനം ഫസ്റ്റ് ഒന്ന് വാങ്ങിച്ച് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതൊന്ന് വാങ്ങാനായിട്ട് പോവാണേ. അവിടെ ഇഷ്ടംപോലെ ഉപ്പിലിട്ട സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. മാങ്ങ മുഴുവനായിട്ട് ഉപ്പിലിട്ടതും അതുപോലെ തന്നെ മാങ്ങ കീറിയിട്ട് ഉപ്പിലിട്ടതും പിന്നെ നെല്ലിക്ക. എനിക്കാണെങ്കിൽ മാങ്ങ ഉപ്പിലിട്ടതും അതുപോലെ പൈനാപ്പിളും ഉപ്പിലിട്ടതുമാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ഞാൻ മാങ്ങ ഉപ്പിലിട്ടതാണ് വാങ്ങിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നൈനുമൊക്കെ നെല്ലിക്ക ഉപ്പിലിട്ടെങ്ങാണ്ടാണെന്ന് തോന്നുന്നു വാങ്ങിച്ചത്. ഞങ്ങളങ്ങനെ ആ ഒരു ബീച്ച് ഏരിയയിൽ നിന്ന് മാറി വേറൊരു ബീച്ച് ഏരിയ വന്നു കേട്ടോ. ഇവിടെയും അപാര വെയിൽ തന്നെയാണ്. കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ പോസ്റ്റായി ഇവിടെ ഇരുന്നപ്പോൾ കുറേ നേരം ആയപ്പോഴത്തേനും ബോറടിച്ചു കേട്ടോ. അപ്പം നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. വീണ്ടും ബീച്ചിൻ്റെ വേറൊരു ഏരിയയിലേക്കാണെന്ന് തോന്നുന്നു പോകുന്നത്. അത് നൈനൂട്ടി കണ്ടോ, മരത്തിലൊക്കെ വലിഞ്ഞു കയറി. ഈ മരത്തിൻ്റെ ഇവിടെയൊക്കെ നല്ല തണലുണ്ട് കേട്ടോ. വൈകിട്ട് സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷേ ഈ ഒരു സമയമായിട്ട് നമുക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നേ ഇല്ല. വെളിയിലോട്ട് അങ്ങോട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ വെയിൽ ഭയങ്കരമായിട്ട് അടിക്കും. എനിക്കാണെങ്കിൽ ഒന്നാമത് വെയിലടിച്ച് കഴിഞ്ഞാൽ തലവേദനയായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് കാപ്പാട് ബീച്ചിലേക്കാണ് കേട്ടോ. കാപ്പാട് ബീച്ചിൽ നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഞങ്ങൾ കുറച്ച് എൻജോയ് ചെയ്തേ. നൈനുട്ടിയുടെ കളിക്കാൻ പോലത്തെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിൽ വലിയവരും കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ തണലായത് കാരണം ഫുൾ എൻജോയ് ചെയ്ത്. മറ്റിടത്തൊക്കെ വെയിലായത് കാരണം ഈ വക സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്ന് കയറാനോ എൻജോയ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. നല്ല വെയിലല്ലേ, അതിലിരുന്ന് എങ്ങനെ ആ നട്ടപ്പാതിര വെയിലത്ത് നമ്മൾ എൻജോയ് ചെയ്യും. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കിനും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓരോന്നുണ്ടായിരുന്നു, കുറേ സാധനങ്ങളുണ്ടായിരുന്നു. മറ്റേ സീസോ പോലത്തത്, പിന്നെ ദാ ഇത്, അതിലൊക്കെ നമ്മൾ ഫുള്ളായിട്ട് കയറി കുറേ നേരം കളിച്ചു കേട്ടോ. പിന്നെ നൈനൂട്ടിക്കാണെങ്കിൽ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു. ദാ ഈ ഒരു ഡക്ക് പോലത്തെ അതിൻ്റെ അകത്തൊക്കെ കയറിയിരുന്ന് നൈനൂട്ടി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തേ. നൈനൂട്ടി ആണെങ്കിൽ മറ്റേ ബീച്ചിൽ പോയപ്പോഴും അവിടെ വെയിലാണെങ്കിലും അവൾ കളിക്കേണ്ടത് അവൾ കളിച്ചായിരുന്നു കേട്ടോ. ഇന്ന് ഫുള്ള് ഞങ്ങൾ ബീച്ചിൽ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വെയിലൊന്നും അധികം കൊണ്ടതേ ഇല്ല. നമ്മൾ ഉച്ച സമയത്തൊക്കെ സ്റ്റുഡിയോയ്ക്കകത്തായിരുന്നു. അവിടെ ഫുൾ എ സി അല്ലേ. ഇന്ന് ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ട് ഫുള്ള് ബീച്ചായിരുന്നു കേട്ടോ. ബീച്ചിൻ്റെ ഓരോ സൈഡാണ് ഞങ്ങൾ പോയത്. പക്ഷെ ഇവിടെ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ നല്ല തണലുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വലിയ ബോറടിച്ചില്ല. ആദ്യം കയറിയെടുത്താണെങ്കിൽ ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ആണെങ്കിൽ ഭയങ്കര വെയിൽ, അത് ഇറങ്ങാനേ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ കടലിൽ ഇറങ്ങാൻ പറ്റുന്ന ആ ഒരു സംഭവം കുറച്ചടുത്താണ് കേട്ടോ, ഒത്തിരി ദൂരെയല്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത് നിന്നൊക്കെ കാണാൻ കണ്ടില്ലേ, അടുത്ത് തന്നെ കേട്ടോ. അവിടെ വലിയ വെയിലില്ല. അപ്പം നമ്മളിനി കഴിക്കാൻ പോവാണേ. നമുക്ക് മൂന്ന് മണിക്കാണ് ട്രെയിൻ. അപ്പോൾ കഴിച്ചിട്ട് ഇനി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. നയനുട്ടി ഇതാണ് നയനുട്ടി. നയൻ ഇഷ്ടപ്പെട്ടോ? നയനൂട്ടിക്ക് ഇഷ്ടം പോലെ കളിക്കാൻ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലേ? ഏ കാപ്പാട് ബീച്ചിൽ വന്ന് അവിടുന്ന് പൈനാപ്പിൾ വാങ്ങിച്ചേ. അവിടുന്ന് പൈനാപ്പിൾ വാങ്ങിച്ചത് നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പൈനാപ്പിളും കഴിച്ചുകൊണ്ട് ഇങ്ങനെ വന്ന സമയത്താണ് ഇതാ കാറിൻ്റെ അടുത്തൂടെ വരുന്നുണ്ടോ, ഉടുമ്പാണെന്ന് തോന്നുന്നു, ഉടുമ്പാ കേട്ടോ. അത് ഇങ്ങനെ റോഡിൽ കൂടി ഇങ്ങനെ ഇറങ്ങി നടക്കുകയായിരുന്നേ. ഞങ്ങൾ മാത്രമല്ല, കുറേ ആൾക്കാർ അവിടെ ആ ഒരു ഉടുമ്പിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉടുമ്പിനെയൊക്കെ ഇത്ര നേരെ കാണുന്നത്. അതാണെങ്കിൽ ആൾക്കാരിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അത് ആൾക്കാരെ പേടിച്ച് പേടിച്ച് മാറുമായിരുന്നു കേട്ടോ. പക്ഷേ അതിനെ കാണുമ്പോൾ നമുക്ക് പേടിയാവുമല്ലോ. ഞാൻ ഓടുമായിരുന്നു. ഇതാ കണ്ടില്ലേ, അവിടെ കുറേ ആൾക്കാർ നോക്കി ഇപ്പോൾ ഉണ്ട്. പിന്നാണെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അതിൻ്റെ അടുത്ത ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ പോയത്. ബിരിയാണിയാണ് ഞാൻ കഴിച്ചത്. കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ലതായിരുന്നു. പക്ഷേ എനിക്ക് നമ്മുടെ അവിടുത്തെ ബിരിയാണിയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ഇവിടുത്തെ എനിക്ക് വലുതായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമുക്ക് ട്രെയിനൊക്കെ വന്നു. അങ്ങനെ ട്രെയിനിൽ കയറി കുറേ നേരം ട്രെയിനിൽ നിന്ന് കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും സീറ്റൊക്കെ കിട്ടി. അങ്ങനെ സീറ്റിലൊക്കെ ഇരുന്ന് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത കണ്ണൂരേക്കുള്ള പോക്കാണ്. കണ്ണൂർ ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. അതായത് ഫസ്റ്റ് ടൈം ചേച്ചിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് അങ്ങനെ ഒന്ന് വന്ന്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി വന്ന്, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്ന്. പിന്നെ നമ്മൾ ചേച്ചിയുടെ റിലേറ്റീവ്സൊക്കെ അവിടെ അല്ലേ, അതായത് ചേട്ടൻ്റെ റിലേറ്റീവ്സൊക്കെ ഇവിടെ, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ പോയത്. അവിടെ ചെന്ന് അവർ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു.
അങ്ങനെ ഞങ്ങളിതാ മനീഷ് ചേട്ടൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ വന്നതാണ് കേട്ടോ. വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. അയ്യോ, ഇനി നാളെ കണ്ണൂർ ഫുള്ള് അടിച്ചു പൊളിക്കണം. അപ്പോൾ താഴെ ബിഗ് ബോസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പോയി അത് കണ്ടിട്ട് വരാവേ.
ബിഗ് ബോസ് ഇല്ലാതെ എന്ത്, ടി വി കാണാൻ പറ്റിയില്ലെങ്കിൽ ഫോണിൽ കാണും. അങ്ങനെ ഇതാ ഞങ്ങൾ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുക. നൈനൂട്ടി ഇവിടെ വന്നത് ഭയങ്കര വരയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ബൈ ബൈ.